എടാ മോനെ, ലവ് you. ലാലേട്ടന്റെ ഈ ഒരു ചെറിയ കുറിപ്പും ആ കുറിപ്പിനോടൊപ്പമുള്ള ഒരു ചിത്രവും മലയാളികൾ നെഞ്ചിലേറ്റുകയാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ആ ചിത്രമാണ് ഓരോ മലയാളിയുടെയും ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയും വാട്സാപ്പ് സ്റ്റാറ്റസുമൊക്കെ. മലയാളത്തിന്റെ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാലിന്റെ കവിളത്ത് മലയാളത്തിന്റെ യുവനിരയിലെ അഭിനയ പ്രതിഭയായ ഫഹദ് ഫാസിൽ ഒരുപാട് സ്നേഹങ്ങൾ നിറഞ്ഞുള്ള ഒരു മുത്തം നൽകുന്ന ഫോട്ടോയാണ് ലാലേട്ടൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതല്ലെങ്കിലും ലാലേട്ടനും ഫഫയും തമ്മിൽ ഒരുപാട് സാമ്യതകളുണ്ട്. ആ കാര്യം പലകുറി ഒരുപാട് പേർ പറയാറുള്ളതുമാണ്. അത് മറ്റൊന്നുമല്ല, രണ്ടുപേരുടെയും അഭിനയ രീതി തന്നെയാണ്. പവിത്രം സിനിമയിലെ മോഹൻലാലിന്റെ അഭിനയം കണ്ട ഒരു ഡോക്ടർ പറഞ്ഞ ഒന്നുണ്ട്. സിനിമയിലെ ക്ലൈമാക്സിൽ ലാലേട്ടന്റെ മാനസിക നില തെറ്റുന്ന രംഗം അത് അത്രയും ഒരു ബ്രില്യന്റ് ആക്ടറിന് മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് എന്ന്. ഒരു ക്ലീൻ ഒബ്സർവേഷൻ നടത്താതെ ആർക്കും അത് സാധ്യമാകില്ല എന്ന്. അതെ, ലാലേട്ടന്റെ ഈ അഭിനയ രീതി ഇന്നുള്ളത് മലയാളികളുടെ സ്വന്തം ഫഫയ്ക്കാണ്. സിബി മലയിൽ ഉൾപ്പെടെ ഒരുപാട് സംവിധായകർ അത് ശരിവെച്ചിട്ടുണ്ട്. ഫഹദിന്റെ അഭിനയ രീതിയിൽ മോഹൻലാലിന്റെ അഭിനയ രീതിയുമായി സാമ്യമുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിയും ട്രാൻസിലെ വിജു പ്രസാദും ആവേശത്തിലെ രംഗണ്ണനും ജോജിയിലെ ജോജിയും അതിരനിലെ വിനയനുമെല്ലാം മലയാളികളെ അത്ഭുതപ്പെടുത്തിയിട്ടേ ഉള്ളൂ. അങ്ങനെയാണ് അഭിനയ മികവ് കൊണ്ട് മലയാളികളെ വിസ്മയിപ്പിക്കുന്ന ലാലേട്ടനുമായി ഫഫയുടെ അഭിനയത്തിനും സാമ്യമുണ്ട് എന്ന് മലയാളികൾ മനസ്സിലാക്കി തുടങ്ങുന്നത്. ഇന്ന് മോഹൻലാൽ പങ്കുവച്ച ഈ ചിത്രം ഇത്ര കണ്ട് ആരാധകർ ഏറ്റെടുക്കുന്നതിന്റെ കാരണവും അതുതന്നെയാണ്. ഫഹദിന്റെ തന്നെ ഏറ്റവും പുതിയ ചിത്രമായ ആവേശത്തിലെ രംഗണ്ണന്റെ ഏറെ ഹിറ്റായ ഡയലോഗാണ് എടാ മോനെ. ആ ഡയലോഗ് തന്നെയാണ് ഫോട്ടോയുടെ ക്യാപ്ഷനായി മോഹൻലാൽ കൊടുത്തതും. ഒപ്പം ലവ് you എന്നുകൂടി കുറിച്ചതോടെ അതിലെ സ്നേഹം ആ പോസ്റ്റ് കാണുന്നവർക്കും തൊട്ടറിയാൻ സാധിച്ചു. ജയിലർ സിനിമയിലേതുപോലത്തെ ഒരു ഷർട്ടാണ് ലാലേട്ടൻ ധരിച്ചിരിക്കുന്നത്. അതേസമയം രസകരമായ കമന്റുകളുമായി ഇരുവരുടെയും ആരാധകരും എത്തിയിട്ടുണ്ട്. രണ്ട് ജനറേഷൻസിലെയും ഏറ്റവും മികച്ച ആക്ടിംഗ് ടാലന്റ്സ് ഒന്നിച്ച് ഒരു ഫ്രെയിമിൽ വന്നിരുന്നു എങ്കിൽ കയ്യെത്തും ദൂരത്ത് നിന്ന് മഞ്ഞിൽ വിരിഞ്ഞ പൂവിന് ഒരു മുത്തം, എന്താ മോനെ മീറ്റ്സ് എടാ മോനെ, ഇത്തരത്തിൽ ഒട്ടനവധി കമന്റുകളാണ് ഇപ്പോൾ തന്നെ എത്തിയിരിക്കുന്നത്. ഒപ്പം ആരാധകർ ഒരാഗ്രഹവും പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാണ് ഇരുവരും ഒരിക്കൽ കൂടി ഒന്നിക്കുന്നത് എന്നാണ് ആ ആഗ്രഹം. റെഡ് വൈൻ എന്ന ചിത്രത്തിൽ ഇരുവരും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും കോമ്പിനേഷൻ സീനുകൾ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളികൾ ഏറെ ആഗ്രഹിക്കുന്നുണ്ട് ഇരുവരെയും ഒന്നിച്ച് സ്ക്രീനിൽ കാണാൻ. ആ അഭിനയ അത്ഭുതം നേരിൽ കാണാനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്തായാലും ഇരുവരുടെയും ഒന്നിച്ചുള്ള ഒരു സിനിമ ഇറങ്ങുകയാണെങ്കിൽ ഇന്ന് വരെയുള്ള മലയാള സിനിമകളുടെ എല്ലാ ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡുകളും ചിലപ്പോൾ പഴങ്കഥയായേക്കാം.